മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയിൽ ഭരണം നഷ്ടമാകുമെന്ന ആശങ്കയിലാണ് എൻ ഡി എ നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെ ചില നീക്കങ്ങൾ നടത്തി തുടങ്ങിയിട്ടുമുണ്ട് ബി ജെ പി. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് കളം പിടിക്കാനുള്ള ശ്രമമായി പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ കയ്യിലെടുക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. ആ നീക്കം പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുമുണ്ട്. കടക്കെണിയിലും വാരിക്കോരിയുള്ള സൗജന്യങ്ങൾ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറക്കാനാണെന്നുള്ള വിമർശനമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച തൊഴിൽ പരിശീലന ധനസഹായ പദ്ധതിക്ക് പിന്നാലെയാണ് ഇത്തരം വിമർശനങ്ങളുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുവാക്കളെ കയ്യിലെടുക്കാൻ തൊഴിൽ പരിശീലന ധനസഹായ പദ്ധതിക്കായി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിക്കുമെന്നതാണ് മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ പ്രഖ്യാപിച്ചത്. തൊഴിൽ പരിശീലന കാലയളവിൽ ബിരുദമുള്ളവർക്ക് പതിനായിരം രൂപയും ഡിപ്ലോമയുള്ളവർക്ക് എട്ടായിരം രൂപയും പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ആറായിരം രൂപയും നൽകുമെന്നതാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. മൂന്ന് മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നടത്തിയ പ്രഖ്യാപനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്ന നിരവധി വിമർശനങ്ങൾ പിന്നാലെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. മഹാരാഷ്ട്ര എട്ട് ലക്ഷം കോടി രൂപയുടെ കടത്തിലായിരുന്നിട്ടും സർക്കാർ വലിയ തോതിൽ സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മൂലമാണെന്ന് പ്രതിപക്ഷം പറയുന്നുണ്ട്. രണ്ടര ലക്ഷത്തിൽ കുറവ് വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ ഇരുപത്തിയൊന്ന് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ ധനസഹായവും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ നിന്നും ബി ജെ പി ഒൻപത് സീറ്റുകളായി ചുരുങ്ങിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ ഒരു തിരിച്ചടി മണത്തോടെയാണ് ഇങ്ങനെയുള്ള ഓഫറുകൾ വാരിക്കോരി നൽകാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.